അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ അൽഹംദുലില്ലാഹ്. പ്രിയമുള്ള വിശ്വാസികളെ, സോഷ്യൽ മീഡിയയിൽ ഏറ്റവും നന്നായി സമകാലിക വിഷയങ്ങൾ, പ്രത്യേകിച്ച് ഇസ്ലാമിന്റെ പിന്നെ പൊതുശത്രുക്കളായ നാസ്തികരും നിരീശ്വരവാദികളും ലിബറൽ ചിന്താഗതിക്കാരും ഇത്തരക്കാർക്കെതിരെ, ഫാസിസത്തിനെതിരെ വളരെ നന്നായി പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ് അൻസാരി സുഹ്രി എന്ന് പറയുന്ന AP വിഭാഗത്തിലെ ഒരാൾ. അദ്ദേഹത്തിന്റെ അത്തരത്തിലുള്ള പിന്നെ ഇടപെടൽ വളരെ പ്രശംസനീയമാണ്, പിന്നെ ശ്ലാഘനീയമാണ്, അത് അംഗീകരിച്ചേ പറ്റൂ. അതോടൊപ്പം അദ്ദേഹത്തോടുള്ള വിയോജിപ്പ് ചില കാര്യം സൂചിപ്പിക്കുകയാണ്.
ഷെടാ, ഈ മുസ്ലിയാക്കന്മാർ എന്താണ് ഈ കാണിക്കുന്നത്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് പുലർന്നുവല്ലേ? ചാണിന് ചാണായും മുഴത്തിന് മുഴമായും മറ്റു സമൂഹങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങളെ മുസ്ലിമീങ്ങൾ അനുധാവനം ചെയ്യുന്ന ഒരു കാലഘട്ടം വരുമെന്ന് നബി തങ്ങൾ പറഞ്ഞത് ദാ പുലർന്നിരിക്കുന്നു. മാത്രമല്ലെന്നേ, ആകാശത്തിന്റെ ചോട്ടിൽ ഏറ്റവും മോശപ്പെട്ട മനുഷ്യർ കപട പണ്ഡിത വേഷധാരികളാകും എന്ന പ്രവചനവും പുലർന്നിരിക്കുന്നു എന്നതൊക്കെയാണ് ഈ വീഡിയോയുടെ കൂടെ വരുന്ന ക്യാപ്ഷൻ. വാട്സപ്പിൽ ആയിരത്തിലധികം ആളുകൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഫേസ്ബുക്കിൽ ലിങ്ക് വേറെ. ഞാനിത് അയച്ച ആളുകളെയൊക്കെ നിഷ്കളങ്കത ഇങ്ങനെ ആലോചിക്കുകയാണ്. അല്ല കൂട്ടരെ, നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരല്ലേ? ഇതെന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ യാതൊരു നിവൃത്തിയില്ലേ? അറിയാത്തത് കൊണ്ടൊന്നുമല്ല, നിങ്ങൾക്ക് ഈ അയച്ചു തന്ന ആളുകളുടെ മനോഭാവം ഞാൻ പറഞ്ഞുതരാം. ഇതിൽ പങ്കെടുത്തിട്ടുള്ള, ഈ ഫയർ വാക്കിങ്ങിൽ പങ്കെടുത്തുള്ള, തീയിലൂടെ നടത്തത്തിൽ പങ്കെടുത്തിട്ടുള്ള ആളുകൾ, ആ ആളുകളുടെ വേഷവും അവർ ഉൾക്കൊള്ളുന്ന പ്രത്യയശാസ്ത്രവും മനസ്സിലാക്കിക്കൊണ്ട് അവർക്കെതിരെ ഒളിയമ്പിന് പറ്റിയ നല്ലൊരു സാഹചര്യത്തെ, ഒരു ഓപ്പർച്യൂണിറ്റിയെ ശരിക്കും ഉപയോഗപ്പെടുത്തുന്നതാണ്. ഈ പ്രോഗ്രാം എന്താണെന്നറിയാത്ത ഏതെങ്കിലും നിഷ്കളങ്കരുണ്ടെങ്കിൽ അവർക്ക് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു വാർത്ത നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടാവാം ഈ വിഷയത്തെ വിശകലനം.
നോക്കൂ, അദ്ദേഹം അവസാനമിട്ട ഒരു വീഡിയോ ഒരു മുസ്ലിയാക്കളുടെ വീഡിയോ ആണ്. ആ മുസ്ലിയാക്കൾ കനലിൽ നടക്കുന്ന ഒരു വീഡിയോ, അതായത് തീയിൽ ഇങ്ങനെ നടക്കുകയാണ്. അതിനെ ഇദ്ദേഹം പിന്നെ ന്യായീകരിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ അത് ശരിയാണെന്നും പറഞ്ഞ് NLPയുമായി ബന്ധപ്പെട്ട് അതിനെ സ്കില്ല് വർദ്ധിപ്പിക്കാനുള്ള ഒരു പ്രോഗ്രാമാണ്, അത്തരത്തിലാണ് ചെയ്യുന്നത്. അത് മതവുമായി ബന്ധമില്ല. പിന്നെ ഇതിനെ വിമർശിക്കുന്ന ആളുകൾ അന്ധമായ വിമർശനമാണ് നിങ്ങൾ നടത്തുന്നത്. ഇസ്ലാമിന്റെ അകത്തു നിന്നാണ് ഒളിയമ്പ് കൂടുതലും വരുന്നത്, അതുപോലെ തന്നെ പിന്നെ ഇസ്ലാമിന്റെ അകത്തു നിന്നാണ് ശത്രുക്കൾ കൂടുതലുള്ളത് എന്ന രൂപത്തിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഈ സുഹ്രി മുസ്ലിയാരോട് പറയാനുള്ളത്, നോക്കൂ, ഇന്ന് മുസ്ലിയാക്കളെ കുറിച്ച് അങ്ങനെ ചിന്തിച്ചില്ലെങ്കിൽ അതൊരു തെറ്റായി പോവില്ലേ? എത്രത്തോളം ഇസ്ലാമിനെ പിന്നെ വളരെ മോശമായി ചിത്രീകരിക്കുകയാണ് ഈ മുസ്ലിയാക്കന്മാർ. അതിനെതിരെ നിങ്ങൾ സംസാരിക്കണം. നിങ്ങൾ നിഷ്പക്ഷ നിലപാടിലൂടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. കാരണം ധാരാളം സബ്സ്ക്രൈബറുള്ള ഒരു വ്യക്തി കൂടിയാണല്ലോ. അതുകൊണ്ട് നിങ്ങൾ സംസാരിക്കണം. നോക്കൂ, ഈ മുസ്ലിയാക്കൾ ഇങ്ങനെ കനലിൽ നടക്കുന്ന ഈ കാഴ്ച കാണുമ്പോൾ എന്തുകൊണ്ട് ആളുകൾ വിമർശിച്ചുകൂടാ? ഇത് മാത്രമാണ് ഇവർ ചെയ്യുന്നത്. ഞാൻ മറ്റൊരു കാഴ്ച കൂടി നിങ്ങൾക്ക് കാണിക്കണം, കണ്ടു നോക്കൂ. എന്താ ഇവിടെ കാണുന്നത്? ശരീരം മുഴുവനും രക്തം ചീന്തി, അല്ലെ? കുത്താറാത്തീബ് എന്ന പേരും പറഞ്ഞ്, പിന്നെ ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് പുണ്യം കിട്ടും, അല്ലെ? ഇതൊരു അമൽ സ്വാലിഹാത്തായിട്ടാണ് ചെയ്യുന്നത്. ഇത് മറ്റു ഏതെങ്കിലും പിന്നെ സ്കില്ല് വർദ്ധിപ്പിക്കാനുള്ള പരിപാടിയല്ല. നിങ്ങൾ ആദ്യം പറഞ്ഞത് പോലും പണ്ഡിത ലോകത്തിന് അഭിപ്രായ വ്യത്യാസമുണ്ട്. NLP എന്നുള്ളത് ഇസ്ലാമികപരമായി ഒരുപാട് പണ്ഡിതന്മാർ അതിനെ വിമർശിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം, അതൊരു മറ്റൊരു വിഷയമാണ്, അത് ഞാൻ സംസാരിക്കുന്നില്ല. എന്നാൽ ഇവിടെ നോക്കൂ, ഈ മുസ്ലിയാക്കൾ മതത്തിന്റെ പേരിൽ എന്തൊക്കെ ചെയ്തു കൂട്ടുന്നുണ്ട്. ഇതിനെതിരെ നിങ്ങൾ എന്തുകൊണ്ട് ശബ്ദിക്കുന്നില്ല? നിങ്ങൾക്കുമുണ്ടല്ലോ ബാധ്യത. ഹക്ക് നിങ്ങൾ അവസാനം പറയുന്നുണ്ട്, ഇതൊരു തെറ്റായ കാര്യമായിരുന്നെങ്കിൽ മുത്തല്ലിം എന്ന രൂപത്തിൽ ഞങ്ങൾ അതിൽ ഇടപെടും.
തീയിലൂടെ നടക്കുക, ഇതൊക്കെ ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ട് എടുക്കാനും മാത്രം അത്രയും വിഡ്ഢികളായി പോയോ? ഏറ്റവും കുറഞ്ഞത് ഞങ്ങളെപ്പോലുള്ള ചില മുത്തൈലിങ്ങൾ, പഠിതാക്കളായ ആളുകളെങ്കിലും ഈ വിഷയത്തിൽ ഒരു ഹക്കും ഇല്ലെങ്കിൽ പ്രതികരിക്കൂലേ?
സംസാരിക്കൂലേ? അങ്ങനെ സംസാരിക്കാനൊന്നും ഒരു ഭയവും ഇല്ല.
ആരെ ഞങ്ങൾ ഭയപ്പെടില്ല. നോക്കൂ, അതിനേക്കാളും വലിയ ഗൗരവമാണ് മതത്തിന്റെ പേരിൽ ഈ കാട്ടിക്കൂട്ടുന്ന ഈ തോന്നിവാസം. ഇത് ഷിയാക്കളിൽ നിന്ന് കടം വാങ്ങി ഇബാദത്ത് എന്ന രൂപത്തിലാണ് ഇന്ന് മുസ്ലിയാക്കന്മാർ ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതും. ഇതിനെതിരെ നിങ്ങൾ ശബ്ദിക്കണം. നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ, പിന്നെ മുസ്ലിയാക്കൾ അത്രത്തോളം അധപ്പതിച്ച ഒരു കൗമാണോ?
അങ്ങനെ അത്രയും നാശത്തിലായി പോയോ കേരളത്തിലെ മതപണ്ഡിതന്മാര്? തീയിലൂടെ നടക്കുക, ഇതൊക്കെ ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ട് എടുക്കാനും മാത്രം അത്രയും വിഡ്ഢികളായി പോയോ?
എന്താ പറഞ്ഞത്? കേരളത്തിലെ മതപണ്ഡിതന്മാർ അത്രത്തോളം നാശത്തിലായോ? തീർച്ചയായും ഇന്നായിട്ടുണ്ട്. അത് പറയാതിരിക്കാൻ വയ്യ, ഖേദകരമെന്ന് പറയാം, പറഞ്ഞേ പറ്റൂ. കാരണം അത്രത്തോളം അധപ്പതിച്ചിട്ടുണ്ട്. ഈ പാവപ്പെട്ട സമൂഹത്തെ പച്ചയായി ഷിർക്കിലേക്ക് നയിക്കുന്ന ഒരു വിഭാഗമാണ് ഇവിടുത്തെ പുരോഹിതന്മാർ. സാധാരണക്കാർ പോലും അത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടില്ല. ആളുകളെ നരകത്തിലേക്ക് നയിക്കുന്ന ഏറ്റവും വലിയ പാപമായ ഷിർക്കിലേക്ക് ഈ സാധാരണക്കാർ അത്തരത്തിലുള്ള പണിയിൽ ഏർപ്പെടാറില്ല. എന്നാൽ മുസ്ലിയാക്കൾ എന്താ ചെയ്യാറുള്ളത്? ഏതുവരെ പറഞ്ഞു പറഞ്ഞു ലോകം നിയന്ത്രിക്കുന്നത് പോലും മടവൂരിലെ ഷെയ്ഖാണെന്ന് പറഞ്ഞില്ലേ?
ഫൽ മുദബ്ബിറാത്തി അംറൻ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവരെ കൊണ്ട് സത്യം.
കുട്ടികളെ പഠിപ്പിക്കുകയാണ് കേട്ടോ. നോക്കൂ, ഷിർക്ക് പ്രചരിപ്പിക്കുകയാണ്.
ആരാണ് കാര്യം നിയന്ത്രിക്കുന്നവർ? നിയന്ത്രിക്കുന്നവൻ എന്നല്ല പറഞ്ഞത്, നിയന്ത്രിക്കുന്നവർ. അപ്പൊ അള്ളാഹു അല്ലാന്ന് ഉറപ്പാണല്ലോ. അപ്പൊ അള്ളാഹു അല്ലാന്ന് ഉറപ്പാണല്ലോ.
അതല്ല, എന്താ പറഞ്ഞ? അള്ളാഹു അല്ല എന്ന് ഉറപ്പായില്ലേ?
അള്ളാഹു ആണെങ്കിൽ ഒരുത്തനല്ലേ?
അള്ളാഹു ആണെങ്കിൽ ഒരുത്തനല്ലേ?
അള്ളാഹു ഒരുവനാണല്ലോ. അപ്പോൾ നിയന്ത്രിക്കുന്ന കൂട്ടര് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു അല്ല.
ഷെയ്ഖുന മതി ഇൻഷാ അല്ലാ. നമുക്ക് നമ്മളെല്ലാ കാര്യം വന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് പറഞ്ഞാൽ അതവിടെ ഫത്ഹാകാതിരിക്കുകയില്ല. എന്ത് കാര്യമായാലും വേണ്ടിയില്ല, സാമ്പത്തികമായാലും വേണ്ടിയില്ല, ശാരീരികമായാലും വേണ്ടിയില്ല, മാനസികമായാലും വേണ്ടിയില്ല, എന്ത് കാര്യവും ഇവിടെ വന്ന് പറഞ്ഞാൽ ഫത്ഹാകും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. എത്ര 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 അനുഭവങ്ങൾ. ഇന്നലെ ഞാൻ എന്റെ കൂടെ ഉണ്ട്. അപ്പൊ CM ഒരു ഇങ്ങോട്ട് വന്നു, തങ്ങളെ നിങ്ങൾ എന്റെ പേരിൽ തർക്കിക്കണം, ഞാൻ അവിടെയും ഉണ്ടാകും ഇവിടെയും ഉണ്ടാകും. അന ഖുതുബുൽ ആലം, ഞാൻ അവിടെ ഉണ്ടാവും ഇവിടെ ഉണ്ടാവും, ഞാൻ ആലമിനെ നിയന്ത്രിക്കുന്നവനാണ്, അവിടെ ഒക്കെ ഞാൻ ഉണ്ടാകും.
AP ഉസ്താദ് അറിയാതെ അള്ളാഹു ഒന്നും ഇവിടെ ചെയ്യില്ല എന്ന് പോലും പകരം ഹസനി പറഞ്ഞില്ലേ?
ഉസ്താദ് അറിയാതെ ഞാൻ അള്ളാഹു താല ഇവിടെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഉസ്താദിനെ ബന്ധപ്പെടാതെ ഇവിടെ ഒരു സുന്നി ഒരു ഇബാദത്ത് ചെയ്യാൻ കഴിയില്ല.
എന്റെ ഹയാത്തിലും എന്റെ മരണശേഷവും അല്ല എന്നെ നിയന്ത്രിക്കുന്നത് മടവൂർ ഷേഖാണെന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞില്ലേ?
ശൈഖുൽ മശായിഖ് സുൽത്താനുൽ ഔലിയ ഖുതുബുൽ ഔലിയ ശൈഖ് മുഹമ്മദ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖദ്ദസല്ലാഹു സിറഹു ബഹുമാനപ്പെട്ടവർ ആണ് അവിടുത്തെ ജീവിതകാലത്ത് എന്നെ നിയന്ത്രിച്ചിട്ടുള്ളത്. എൻ്റെ നിയന്ത്രണവും എൻ്റെ ജീവിതവും അവിടുത്തെ തദ്ബീറിലായിരുന്നു. ആ തദ്ബീർ തന്നെ അവിടുത്തെ വഫാത്തിന്റെ ശേഷവും ഉണ്ട്. യാതൊരു കുറവും വരുത്താതെ ഹയാത്ത് കാലത്തുള്ള അതേ തദ്ബീർ എനിക്ക് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുകയുമാണ്.
ലോകം നിയന്ത്രിക്കുന്നത് മടവൂർ ഷേഖാണെന്ന് നൗഷാദ് ഹസനി മാത്രമല്ല പറഞ്ഞത്, നൗഷാദ് ഹസനിക്ക് വഴി തുറന്നു കൊടുത്തത് അത്തരത്തിലുള്ള ഒരു ആശയം ഇവിടെ പഠിപ്പിച്ചു കൊടുത്തത് ഇരു സമസ്തകളാണ്, സമസ്ത നേതാക്കളാണ്. ആയത്തുള്ള ഖുമൈനിയുടെ പിന്നെ ഒരു ശുർക്കൻ നിർവചനം കൊണ്ടുവന്ന് ഈ ആളുകളിലേക്ക് പഠിപ്പിച്ചു. കൊടുത്ത കഴിവെന്ന് ചോദിക്കാം. ഇപ്പൊ അവസാനം നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കൊടുത്ത കഴിവ് എന്നുള്ളതില്ല. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പോലും അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട് അല്ലെ? കൊടുത്ത കഴിവ്, എല്ലാം കൊടുത്ത കഴിവ് എന്നും പറഞ്ഞ് അല്ലെ, ലോകം നിയന്ത്രിക്കാൻ കൊടുത്ത കഴിവ്, ഒരാൾ മരിപ്പിക്കാൻ കൊടുത്ത കഴിവ്, കൊടുത്ത കഴിവുകൊണ്ട് ഒരാളെ മരിപ്പിക്കുന്നു, ജീവിപ്പിക്കുന്നു, രോഗം ശിഫയാക്കുന്നു, മറ്റയാളുടെ മനസ്സിൽ എന്തൊക്കെയുണ്ട് അതൊക്കെ എടുത്തു പറയുന്നു, നീ ഇന്ന പ്രശ്നത്തിനല്ലേ വന്നത് എന്ന രൂപത്തിൽ അള്ളാഹുവിനുള്ള എല്ലാ കഴിവും അള്ളാഹുവിന്റെ പടപ്പുകൾക്ക്, ഔലിയാക്കൾക്ക്, അമ്പിയാക്കൾക്ക് ഇട്ടുകൊടുത്തത് ആരാണ്? ഇവിടുത്തെ സാധാരണക്കാരാണോ? മുസ്ലിയാക്കളാണോ? മുസ്ലിയാക്കളല്ലേ? അത്രത്തോളം അധപ്പതിച്ചിട്ടുണ്ട് ഈ സമൂഹത്തെ ഷിർക്കിലേക്ക്, അതായത് ഈ സമൂഹത്തെ സ്വർഗത്തിലേക്ക് യഥാർത്ഥ തൗഹീദ് പഠിപ്പിക്കുകയും അള്ളാഹുവിലേക്ക് ജനങ്ങളെ അടുപ്പിക്കുകയും സ്വർഗത്തിന്റെ വഴി കാട്ടുകയും ചെയ്യുന്നതിന് പകരം പച്ചയായി ഷിർക്കൻ വിശ്വാസം പിന്നെ പ്രചരിപ്പിച്ച് ആളുകളെ നരകത്തിലേക്ക് നയിക്കുന്ന ഒരു വിഭാഗമായി കഴിഞ്ഞിരിക്കുകയാണ് ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിയാക്കന്മാർ. എല്ലാവരുമല്ല, നല്ല ആളുകളുമുണ്ട്, അതിനെ അംഗീകരിക്കുകയാണ്. സമസ്തയിൽ പോലും തൗഹീദ് ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ ഉള്ളവന് പേഴ്സണലായി തന്നെ പല ആളുകളെയും അറിയാം. പക്ഷേ ഭൗതികമായ മറ്റു പല കാരണങ്ങൾ കൊണ്ട് അവർ പിന്നെ സത്യത്തിലേക്ക്, സത്യത്തിന്റെ കൂട്ടായ്മയിലേക്ക് മാറുന്നില്ല എന്നേ ഉള്ളൂ. എന്നാൽ ഭൂരിപക്ഷം വരുന്ന മുസ്ലിയാക്കൾ അന്ധമായി ഈ ഉസ്താദ്മാരെയും ഈ പുരോഹിതന്മാരെയും അവരുടെ പിന്നാലെ പോയി ഈ പാവപ്പെട്ട ആളുകളിലേക്ക് ശിർക്കൻ വിശ്വാസമാണ് കയറ്റുന്നത്. അൻസാരി സുഹ്രി എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ പിന്നെ സബ്സ്ക്രൈബറുള്ള നിങ്ങൾ ഇതിൽ നിങ്ങളുടെ നിലപാട് നിങ്ങൾ വ്യക്തമാക്കണം. അപ്പോൾ ജനങ്ങൾക്ക് സത്യം മനസ്സിലാകും. ഇല്ല എങ്കിൽ നാളെ പരലോകത്തുണ്ടല്ലോ ഈ ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബർ അവിടെ മാഷറയിൽ കാണും. അദ്ദേഹത്തിന്റെ ചാനലിൽ എല്ലാ ഹക്കും തുറന്നു പറഞ്ഞ് ഈ ഷിർക്കിനെതിരെ എന്താണ് തൗഹീദെന്നും എന്താണ് ഷിർക്കെന്നും അദ്ദേഹം ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല റബ്ബെ എന്നും പറഞ്ഞ് ഈ ബഹുഭൂരിപക്ഷം വരുന്ന ജനത നിങ്ങൾക്കെതിരെ തിരിയും. റബ്ബിനെ ഭയപ്പാടുണ്ടെങ്കിൽ, റബ്ബിനെ ഭയക്കുന്നുണ്ടെങ്കിൽ, റബ്ബിനെ ഭയന്നാണ് നിങ്ങളുടെ ഈ പ്രവർത്തനമെങ്കിൽ തീർച്ചയായും ഈ ഹക്ക് നിങ്ങൾ തുറന്നു പറയണം. എന്തൊക്കെ പറഞ്ഞു? ലോകം നിയന്ത്രിക്കുന്നത് മടവൂർ ശേഖ് അല്ലെ? അതിലുപരി അത് മാത്രമാണോ? എന്തൊക്കെ അനാചാരമാണ്! അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കാം അല്ലെ? അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കാം, ഞങ്ങൾ പ്രാർത്ഥിച്ചു എന്ന് വരെ പറഞ്ഞില്ലേ? അതിനെതിരെ നിങ്ങൾ ശബ്ദിച്ചോ? പറയട്ടെ ഹക്കീം അൻസാരി.
കാരണം നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി.
അതായത് നോളജ് സിറ്റിയുടെ കാര്യങ്ങൾ എളുപ്പമാകാൻ വേണ്ടി ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു. ഇതിനുള്ള നിങ്ങൾ ഒരുപാട് സദസ്സുകൾ ഉണ്ടാക്കാറുള്ളത്. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ? പിന്നെ അവൻ വിശ്വാസി, അവൻ മുസ്ലിം എന്ന് പറയുന്നത് എന്തർത്ഥമാണ് മുസ്ലിയാരെ ഉള്ളത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇനി പ്രാർത്ഥിക്കുന്ന കാഴ്ച നിങ്ങൾ കണ്ടു നോക്കൂ.
മമ്പുറത്തെ പാപ്പാ, ഈ മജ്‌ലിസ് ഏറ്റെടുക്കണേ തങ്ങളെ, സ്വീകരിക്കണേ തങ്ങളെ, കബൂൽ ചെയ്യണേ തങ്ങളെ, ഇജാബത്തുള്ള മജ്‌ലിസാക്കണേ തങ്ങളെ, തങ്ങളെ ഞങ്ങളെ ഏറ്റെടുക്കണേ തങ്ങളെ.
കണ്ടല്ലോ, പച്ചയായി മമ്പ്രം തങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ എല്ലാ ശേഖന്മാരും മമ്പ്രം തങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ പിന്നെ ലോകത്തെ എല്ലാവരെയും നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കാലോ. ലോകത്ത് വന്ന സർവ്വ അമ്പിയാക്കളെയും ഔലിയാക്കളെയും ഇതേ രൂപത്തിൽ നിങ്ങൾക്ക് വിളിച്ച് പ്രാർത്ഥിക്കാൻ തെളിവായില്ലേ? ഇതാരാ പഠിപ്പിച്ചത്? ഇവിടുത്തെ മുസ്ലിയാക്കളാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് അവർ അത്രത്തോളം അധപ്പതിച്ചിട്ടുണ്ട്. അവരെ തൗഹീദിലേക്ക് ക്ഷണിക്കണം. അവർ യഥാർത്ഥ ജനങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന പണി അവരെ കൊണ്ട് എടുപ്പിക്കണം. നിങ്ങളെ പോലെയുള്ള മുസ്ലിയാക്കൾ, നിങ്ങൾ പറയുന്നല്ലോ എന്ത് തിന്മ കണ്ടാലും ഞങ്ങൾ എതിർക്കും, അതിന് ഞങ്ങൾക്കൊരു ഭയവുമില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സത്യസന്ധത നിങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടണം. പിന്നെ നിങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഭൗതികമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് കല്ലും അല്ലെ മുള്ളും ഇത്തരത്തിലുള്ള ഒരുപാട് പ്രതിസന്ധികൾ ജീവിതത്തിൽ ഇങ്ങനെ വരുമ്പോൾ അതിനെ അതിജയിക്കാനുള്ള ഒരു സ്കില്ലാണ് ഈ കനൽ നടത്തം എന്നുള്ളത്. എന്നാൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞ ഏറ്റവും വലിയ പരീക്ഷിക്കപ്പെട്ട ഒരു നബിയാണെന്ന് അറിയാലോ. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ കനലിൽ നിന്ന്, ആ തീ കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹത്തിന് പ്രേരകമായ ഏറ്റവും ഊർജം അദ്ദേഹത്തിന് കിട്ടിയ ഒരു മേഖലയുണ്ട്, അതായിരുന്നു തൗഹീദ്. അതുകൊണ്ടാണ് ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് പ്രഖ്യാപിച്ചത്. ഈ പ്രഖ്യാപനം ആത്മാർത്ഥമായി ഇന്ന് മുസ്ലിയാക്കൾക്ക് നടത്താൻ പറ്റുമോ? എങ്ങനെ പറയും എനിക്ക് എന്റെ റബ്ബ് മതി എന്ന് പറഞ്ഞാൽ പിന്നെ ജാറ വ്യവസായം ഇവിടെ എങ്ങനെ നടക്കും? മടവൂരിലും മുത്തുപ്പേട്ടയിലും നാഗൂരിലും ഉള്ളാളത്തും കാസർഗോഡ് വേണമെങ്കിൽ നിങ്ങളൊന്ന് വന്നോളൂ. എത്ര ജാറങ്ങളാണ് അവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതും ഇസ്തിഗാസ നടത്തുന്നതും. ഇതിനു വേണ്ടിയാണ് മുസ്ലിയാക്കൾ പണിയെടുക്കുന്നത്. നിങ്ങൾ പറഞ്ഞല്ലോ, ഏറ്റവും നീചമായ പ്രവർത്തനമാണ് ഇന്ന് മുസ്ലിയാക്കന്മാർ ചെയ്യുന്നത് എന്നതിൽ ഒരു സംശയമില്ല. ചെയ്യുന്നത് ഷിറാറുൽ ഖൽഖ് എന്ന അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ച ആ വിഭാഗം. അവരുടെ പ്രത്യേകത എന്താണ്? ഉമ്മ ഹബീബ ഉമ്മ സലമ റളിയല്ലാഹു അൻഹു ഒരു അബിസീനിയയിലേക്ക് പോയ യാത്രക്കിടയിൽ അവരൊരു ദേവാലയം, ഒരു കനീസ ക്രൈസ്തവ ദേവാലയം കണ്ടുവല്ലോ. അവിടെ പിന്നെ അവരെന്ത് ചെയ്യുന്നുണ്ട്? പിന്നെ മരിച്ചുപോയ സ്വാലിഹീങ്ങളായ ആളുകളെ ഖബറിനെ അലങ്കരിക്കുന്നുണ്ട്, ചിത്രപ്പണികൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ സംഭവത്തെ അള്ളാഹിന്റെ റസൂലിനോട് വന്ന് പറയുമ്പോൾ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പറഞ്ഞത്? അവരാണ് ഷിറാറുൽ ഖൽഖ്, ഏറ്റവും ജനങ്ങളിൽ നീചന്മാർ. ഈ പണിയല്ലേ ഇന്ന് മുസ്ലിയാക്കന്മാർ ഇവിടെ കേരളത്തിൽ ചെയ്യുന്നത്? എത്രയാണ് ജാറങ്ങൾ ഉള്ളത്? എന്തേ ഖബർ സിയാറത്തിന് ഖബറില്ലാത്തത് കൊണ്ടാണോ ദർഗ ഉണ്ടാക്കുന്നത്? ലക്ഷക്കണക്കിന് ഖബറുകളില്ലേ? എത്ര മുസ്ലിം സൊസൈറ്റിക്കകത്ത് മരണപ്പെട്ട എത്ര വിശ്വാസികൾക്കുണ്ട് ആ പള്ളിക്കാട്ടിൽ ശരിയായ സുന്നത്തായ ഖബർ സിയാറത്ത് ചെയ്യാൻ വഴിയില്ലേ? ഉണ്ട്. പിന്നെന്താ, ഇത് ജാറ വ്യവസായം നടത്തി അതിലൂടെ വരുമാനത്തിലൂടെ മുസ്ലിയാക്കൾ ജീവിക്കുന്നു. ഷിറാറുൽ ഖൽക്കിൽ പെടുകയാണ്. എന്നിട്ടാണ് പ്രവാചകർ പറയുന്നത് ലഅനല്ലാഹു യഹൂദ വൻ നസാറ ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ. ജൂത നസാറാക്കൾക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടായ ആയിഷ. എന്തുകൊണ്ട്? അവർ അവരുടെ അമ്പിയാക്കളുടെ ഖബറിനെ ആരാധന കേന്ദ്രമാക്കി, സുജൂദിന്റെ കേന്ദ്രമാക്കി, പ്രാർത്ഥനയുടെ കേന്ദ്രമാക്കി, അവിടെ തബറുക്ക് എടുക്കുന്ന ഇബാദത്തിന്റെ കേന്ദ്രമാക്കി. അതല്ലേ ഇന്ന് ജാറങ്ങളിൽ മുസ്ലിയാക്കന്മാർ ചെയ്തു കൂട്ടുന്നത്? കാഴ്ചകൾ കണ്ടു നോക്കൂ.
കണ്ടല്ലോ, ഇതൊക്കെ ആരാ ചെയ്യുന്നത്? ഇവിടുത്തെ സാധാരണക്കാരാണോ? മുസ്ലിയാക്കളാണ് അല്ലെ? ഇസ്ലാമിന്റെ വേഷം ധരിച്ച് തലപ്പാവും വെള്ളക്കുപ്പായും നീണ്ട താടിയും ഒക്കെ ധരിച്ചുകൊണ്ട് ഈ പാവപ്പെട്ട ആളുകൾ വിചാരിക്കുന്നത് ഇതൊക്കെ ഇസ്ലാമാണെന്നാണ്. ഇതൊക്കെ ഇസ്ലാമാണെന്നാണ് ഇവിടുത്തെ സാധാരണക്കാർ വിചാരിച്ചത് ഇവരുടെ വേഷം കണ്ട്. എന്നാൽ ഇസ്ലാമിന്റെ അകത്ത് തന്നെ ഇസ്ലാമിന്റെ ശത്രുക്കളുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, അത് സത്യമാണ്. ഈ വേഷം ധരിച്ചാണ് ഈ പാവപ്പെട്ട ഉമ്മത്തിനെ പച്ചയായി ശിർക്കിലേക്ക് നയിക്കുന്നത്. അതിനെതിരെ നിങ്ങൾ ശബ്ദിക്കണം. നോക്കൂ, ഒരുപാട് അനീതികൾക്കെതിരെ, ഒരുപാട് അരാജകത്വത്തിനെതിരെ നിങ്ങൾ സംസാരിക്കുന്നുണ്ടല്ലോ. എന്നാൽ ഏറ്റവും വലിയ പിന്നെ അരാജകത്വം എന്ന് പറയാം, പിന്നെ തൗഹീദിനെതിരെ ഇവിടെ ശിർക്ക് പ്രചരിപ്പിക്കുന്ന മുസ്ലിയാക്കൾക്കെതിരെ നിങ്ങൾ സംസാരിക്കണം. അതിനായിരക്കണക്കിന് വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടും. വേണമെങ്കിൽ പിന്നെ ഒരു പ്രവർത്തകൻ നിഷാദ് മുണ്ടേരി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പേര് വരുന്ന ഒരുപാട് ക്ലിപ്പുകൾ, കള്ളക്കറാമത്ത് കള്ളക്കറാമത്ത് എന്നും പറഞ്ഞ എന്നൊരു ടൈറ്റിലിൽ അദ്ദേഹത്തിന്റെ നിങ്ങൾ വെബ്സൈറ്റിൽ അതിൽ അദ്ദേഹത്തിന്റെ പിന്നെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ പോയി നോക്കൂ. അദ്ദേഹത്തിന് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. അതിലൂടെയെങ്കിലും നിങ്ങൾ പോയി കാണണം. ഇതൊക്കെ നിങ്ങൾ കണ്ടതായിരിക്കും. ഇന്ന് മുസ്ലിയാക്കന്മാരെ കെട്ടിയിടാൻ ആരുമില്ല എന്ന് പല ആളുകളും ചോദിക്കുന്ന ഒരു ഖേദകരമായ സംസാരമാണ് പല ആളുകളിൽ നിന്ന് നാം കേൾക്കേണ്ടി വരുന്നത്. എന്തുകൊണ്ട് അത്രത്തോളം ഇവർ ഈ ഉമ്മത്തിനെ പ്രേരിപ്പിക്കുന്നുണ്ട്? ഒരു നാട്ടിൽ വന്ന് ഒരു മുസ്ലിയാർ ശരിക്കും എന്താണ് ചെയ്യേണ്ടത്? പ്രവാചകന്മാർ ചെയ്ത പണിയല്ലേ ചെയ്യേണ്ടത്? ഒരു സഖാഫി ആയാലും ഒരു ഫൈസി ആയാലും ആ നാട്ടിലുള്ള ആളുകളെ അള്ളാഹുവിലേക്ക് അടുപ്പിച്ച് ഷിർക്കും ബിദ്അത്തും ഒന്നും ചെയ്യിപ്പിക്കാതെ തൗഹീദിലേക്ക് അടുപ്പിച്ച് സുന്നത്തിലേക്ക് കൊണ്ടുവരേണ്ടതിന് പകരം ഒരുപാട് കുത്താറാത്തിബും അനാചാരവും അല്ലെ, അതുപോലെ തന്നെ ഹദ്ദാദും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ, മരണ വീട്ടിൽ 3 7 ആണ്ട് ഉറൂസ്, ജാറ വ്യവസായം, കബറിങ്കിൽ പോയി പ്രാർത്ഥിക്കുക, അവരോട് തന്നെ ഇസ്തിഗാസ നടത്തുക, ഇത്തരത്തിലുള്ള ഒരുപാട് ശിർക്കും ബിദ്അത്തും കലർന്ന ആചാരം ഈ സമൂഹത്തിൽ പഠിപ്പിക്കുന്നവരാണ് മുസ്ലിയാക്കന്മാർ. നിങ്ങൾ ചെയ്യേണ്ട ദൗത്യം ഇതല്ല. ഈ സമൂഹത്തെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കണം. അങ്ങനെ അടുപ്പിച്ചാൽ ചിലപ്പോൾ ഈ സുഹ്രി എന്ന് പറയുന്ന നിങ്ങൾ പോലും ഈ സത്യം തുറന്നു പറഞ്ഞാൽ ആളുകൾ നിങ്ങളെ ഒറ്റപ്പെടുത്തും, ഒറ്റപ്പെടേണ്ടി വരും. ഹക്ക് തുറന്നു പറയുമ്പോൾ പ്രശ്നം അതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ വിഷയം തൊടാത്തത് എന്ന് ഞാൻ വിചാരിക്കുന്നു. എങ്കിൽ ഇനിയെങ്കിലും നിങ്ങൾ തൊടണം. നിങ്ങളെ സബ്സ്ക്രൈബർ ഉണ്ടല്ലോ, അവർ നാളെ പരലോകത്ത് നിങ്ങൾക്കെതിരെ തിരിയും. ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ അവർ അള്ളാഹുവിനോട് പറയുക തന്നെ ചെയ്യും. എത്രയൊക്കെ വിഷയങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ അള്ളാഹിന്റെ വഹ്ദാനിയത്തിനെ കുറിച്ച് ഷിർക്കിനെതിരെ അദ്ദേഹം സംസാരിച്ചിട്ടില്ല. ഈ ഹക്ക് ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടില്ല, അറിഞ്ഞിട്ടും പറഞ്ഞു തന്നിട്ടില്ല എന്ന് റബ്ബ് ചോദിക്കും. ഇനി അതല്ല എന്റെ നിലപാട്. ആ സമസ്ത APയും EKയും നിലകൊള്ളുന്ന അതേ നിലപാടാണ് ഈ കുത്താറാത്തിബും അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയും ഈ തേട്ടം ഇതിനൊക്കെ അംഗീകരിക്കുന്ന ഇതേ രൂപത്തിൽ മുന്നോട്ട് പോകുന്ന ആളാണ് ഞാൻ എങ്കിൽ നിങ്ങൾ ആ നിലപാട് കൂടി വ്യക്തമാക്കണം. അതാണ് സത്യസന്ധത. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഈ സംസാരിക്കാനുള്ള ശേഷി അത് അള്ളാഹുവിന്റെ ദീൻ സത്യസന്ധമായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനും പറഞ്ഞു കൊടുക്കാനും അതിലൂടെ ആളുകൾ സ്വർഗത്തിലേക്ക് എത്താനും കാരണമാക്കി തീർക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.